ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ പറഞ്ഞു ആ ഉണ്ടെന്ന് പറഞ്ഞു. ആ ഉണ്ട് പറഞ്ഞു. പക്ഷെ അതിനൊരു ഇഷ്ടപ്പെട്ടു പറഞ്ഞു, കാണാന്ന് പറഞ്ഞു.
ചേച്ചി, എങ്ങനെയുണ്ട് ഫസ്റ്റ് ഹാഫ്?
ആ, കോമഡി ആയിട്ടുണ്ട്, നല്ല സിനിമ.
അതെല്ലേ?
നല്ല കണ്ട് രസിക്കാൻ ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ നല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല കോമഡി ആയിട്ടുണ്ട്.
എങ്ങനെ എങ്ങനെയായിരിക്കും പടം വിജയിക്കുമോ? എന്താണ് പടത്തിന്റെ പടം വിജയിക്കുമോ?
ചാൻസ് ഉണ്ട്.
ഉണ്ട്.
നല്ല ഫാമിലി ആയിട്ട് എല്ലാവർക്കും ഇരുന്ന് കാണാൻ പറ്റുന്ന, കുറെ നർമ്മമൊക്കെ ഉണ്ട്, നല്ല സിനിമ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉം,
നമ്മള് സ്റ്റാർ വാല്യൂ കുറഞ്ഞ മൂവി ആകുമ്പം ആൾക്കാർ കണ്ട് കണ്ട് വേർഡ് ഓഫ് മൗത്തിലൂടെ എല്ലാരും അറിയണ്ടേ.
അതെ അതെ. മറിമായം അല്ല, അത് എങ്ങനെ മറിമായത്തിലെ ആൾക്കാരെല്ലാവരും ഉണ്ടോ അതില്?
അതില് ഒട്ടുമിക്ക ആൾക്കാരും
ഉണ്ടല്ലേ?
അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. കോഫി കുടിച്ചോ?
കുടിച്ചു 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 കുടിച്ചു. നമുക്ക് ഇപ്പം ഈ കൂടുതലും ചേച്ചിനെ സോഷ്യൽ മീഡിയ വഴിയാണ് കാണുന്നത്.
അതെ അതെ.
അതെ, ഇനിയിപ്പോൾ എന്നാണ് നമ്മളെ ബിഗ് ബിഗ് സ്ക്രീനിൽ കാണാൻ പറ്റുന്നത്?
ഇനി ഒരു ഷോർട്ട് ഫിലിം വരുന്നുണ്ട്.
ആ,
ഷൂട്ട് ഇപ്പോ രണ്ടു മൂന്ന് ദിവസത്തിലുണ്ട് ഷൂട്ട്.
ഉണ്ടോ?
അപ്പൊ അത് തുടങ്ങി ഉണ്ടാവും. നെക്സ്റ്റ് വീക്ക് വേറൊരു ഷോർട്ട് ഫിലിം ഉണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ കാണാം.
അതെ അതെ. അല്ല, ഞാൻ തിയേറ്ററിലെ കാര്യമാണ് ചോദിച്ചത്.
തിയേറ്ററുള്ള കാര്യം ഇതുവരെ സംഭവിച്ചിട്ടില്ല, ഇനി നടക്കട്ടെ.
ആ, നടക്കട്ടെ.
ഡിസ്കഷൻസ് ഉണ്ട്.
ഉണ്ട്.
അപ്പോ ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട്.
ശരി, തീർച്ചയായിട്ടും. അപ്പം എല്ലാവിധ ആശംസകളും.